നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാളുടെ മടങ്ങി വരവിന് വേണ്ടി ഇത്രത്തോളം കാത്തിരുന്ന മറ്റ് ആരാധക കൂട്ടമുണ്ടാകുമോ? Neymar Jr ഉടെ ആരാധകരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. 2022 വേൾഡ് കപ്പിന് തൊട്ടു മുമ്പുള്ള സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? PSG-യിൽ മെസ്സിയും Neymar ഉം ഒക്കെ ചേർന്നുകൊണ്ട് ഗോളടിച്ചു കൂട്ടി പൊളിച്ചെടുക്കുന്നൊരു സമയം. വേൾഡ് കപ്പിലേക്ക് Neymar എത്തുമ്പോൾ ഫോമിൻ്റെ പാരമ്യതയിലാണ്. Brazil ടിറ്റയുടെ കീഴിൽ വലിയ പ്രതീക്ഷകളോടുകൂടി കളിക്കാനിറങ്ങുന്ന സമയം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പരിക്ക്. എല്ലായ്പ്പോഴും Neymar എ ഫോമിൽ കളിക്കുമ്പോൾ പുറകിൽ നിന്ന് കുത്തിയിട്ടുള്ള ആ ശത്രു, പരിക്കെന്ന ശത്രു, വേൾഡ് കപ്പിനിടക്ക് വെച്ച് അദ്ദേഹത്തെ പിടികൂടി. പിന്നെ നടന്ന എല്ലാവർക്കും അറിയാം. പരിക്ക്, പുറത്തിരിക്കൽ, മടങ്ങി വന്നിട്ടൊരു മിന്നും ഗോളടിച്ചെങ്കിലും ആ കളിയിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ടീമിൻ്റെ പുറത്തു പോക്ക്. അങ്ങനെ നിരാശയോടുകൂടി Neymar തല കുനിച്ചു മടങ്ങിയ സമയമാണ് 2022 വേൾഡ് കപ്പ്. ആ 2022 വേൾഡ് കപ്പിന് ശേഷമുള്ള Neymar ഉടെ കാലം പരിക്ക് വല്ലാതെ വലച്ച കാലമാണ്. ആ സമയത്ത് അദ്ദേഹം കളിക്കാനിറങ്ങുന്നു, പരിക്ക് പറ്റുന്നു, പുറത്തു പോകുന്നു, വീണ്ടും റിക്കവർ ആവുന്നു, കളിക്കുന്നു, പരിക്ക് പറ്റുന്നു, പുറത്തു പോകുന്നു. എത്ര എത്ര തവണ നമ്മളിത് കണ്ടു. PSG-യിലെ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം അദ്ദേഹത്തിന് അങ്ങനെ കളിക്കാൻ കഴിഞ്ഞില്ല, പരിക്കേറ്റ് പുറത്തിരുന്നു. പിന്നെ സീസണൊക്കെ കഴിഞ്ഞ് പ്രീ സീസണിൽ ഒന്ന് രണ്ട് കളിയൊക്കെ കളിച്ചതിന് ശേഷമാണ് Neymar അവിടം വിട്ടു പോകുന്നത് Al-Hilal ഇലേക്ക്. പുതിയ ചരിത്രം സൗദിയുടെ മണ്ണിൽ അദ്ദേഹം കുറിക്കുമെന്ന് പ്രതീക്ഷിച്ചു പലരും. പക്ഷെ അവിടെയും അദ്ദേഹത്തെ പരിക്ക് പിടികൂടി. ആകെ 5-5 കളികളാണ് അദ്ദേഹം Al-Hilal ഇന് വേണ്ടി കളിച്ചിരുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കോൺമെബോൾ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം കളിച്ചുകൊണ്ടിരിക്കെ, ഉറുഗ്വായ്ക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കവേ പരിക്കേറ്റ് പുറത്തു പോയിട്ട് മറ്റൊരു ഇഞ്ചുറിയാണ്. അതിനു മുമ്പ് ഫിഫ്ത്ത് മെറ്റാറ്റാർസലിന് പരിക്കാണ് അദ്ദേഹത്തിന് നേരത്തെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയതെങ്കിൽ ഇപ്പോൾ കാൽമുട്ടിന് ഇഞ്ചുറി, ACL injury, ഒരു വർഷക്കാലത്തിലധികം പുറത്ത്. തിരികെ വന്നിട്ട് 2 മത്സരങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വീണ്ടും ഹാംസ്ട്രിങ് ഇഞ്ചുറി, ഒരു മാസത്തിലധികം കാലം പുറത്ത്. 2024 ഇനി അദ്ദേഹം കളിക്കില്ല. അപ്പോൾ നമ്മളെടുത്ത് നോക്കുന്ന ഈ 2022 മുതൽ ഇങ്ങോട്ടുള്ള Neymar ഉടെ കാലം വല്ലാതെ അനുഭവിച്ച കാലമാണ്. Neymar തന്നെ പറഞ്ഞല്ലോ, കളിക്കാനിറങ്ങാതിരിക്കുന്ന സമയത്ത് ഞാൻ വല്ലാതെ സഫർ ചെയ്യുന്നുണ്ട്, എനിക്ക് വലിയ ദുഃഖമുണ്ട് എന്ന്. ഈ 2 വർഷക്കാലം 2022 നവംബർ ഡിസംബറിലാണല്ലോ വേൾഡ് കപ്പ്. നമ്മളിപ്പോൾ 2024 നവംബറിലാണ് നിൽക്കുന്നത്. 2 വർഷക്കാലം. ഈ 2 വർഷക്കാലത്തിനിടക്ക് Neymar Jr എ കളിക്കളത്തിൽ നിങ്ങൾ എത്ര തവണ കണ്ടു? ആകെ 20 വട്ടം. അതാണ് 20 മത്സരങ്ങളാണ് ഇക്കഴിഞ്ഞ 2 വർഷത്തെ Neymar കളിച്ചത്. അതിൽ 17 എണ്ണത്തിലാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത്. 6 ഗോളുകളാണ് അടിച്ചത്, 10 അസിസ്റ്റുകളുണ്ട്. ചുരുക്കത്തിൽ 20 കളികളിൽ നിന്ന് അദ്ദേഹം 16 ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. 92 മിനിറ്റ്സ് പെർ ഗോളാണ് ആവറേജ്. 46 കീ പാസുകൾ, 14 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 20 കളികളിൽ നിന്നുള്ള കണക്കാണിത്. സോ Neymar ഫോമിൽ തന്നെയാണ്, എന്തൊക്കെ പരിക്ക് എവിടെയൊക്കെ വെച്ച് പിടികൂടിയാലും കളിച്ചുകൊണ്ടിരുന്നത്. ഇനിയും അദ്ദേഹം മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ഈ 2 വർഷക്കാലം അവരൊരിക്കലും മറക്കില്ല. അത്രയധികം അനുഭവിച്ചു അവരുടെ സൂപ്പർ താരവും ആ ആരാധക കൂട്ടവും. ഇനിയെങ്കിലും ഇതിനൊരു അറുതി വരില്ലേ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.